ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܬܘܡܘܢܝܢ ܘܬܘܡܘܢܝܘ ܕܠܫܢܘ ܣܘܪܝܘܝܘ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 88-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോ എന്ന ക്രിയയുടെ ഭൂതകാല രൂപത്തോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ അതിന്റെ ഭാവികാല രൂപമായ നെഗ്ബേ, he will choose, അവൻ തിരഞ്ഞെടുക്കും. നെഗ്ബേ, നെഗ്ബൂൻ, തെഗ്ബേ, നെഗ്ബിയോൻ, തെഗ്ബേ, തെഗ്ബൂൻ, തെഗ്ബേൻ, തെഗ്ബിയോൻ, എഗ്ബേ, നെഗ്ബേ. ആദ്യം future tense, third person, masculine plural, നെഗ്ബേ, he will choose, അവൻ തിരഞ്ഞെടുക്കും. ഇതിനോട് ക്രിയകളുടെ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് കാണാം. നെഗ്ബേവ്, he will choose him. നെഗ്ബേ ഏനൂൻ, he will choose them. നെഗ്ബേഹ്, he will choose her. നെഗ്ബേ ഏനേൻ, he will choose them. നെഗ്ബേക്, അവൻ നിന്നെ തിരഞ്ഞെടുക്കും. നെഗ്ബേക്കൂൻ, അവൻ നിങ്ങളെ തിരഞ്ഞെടുക്കും. നെഗ്ബേക്, അവൻ നിന്നെ തിരഞ്ഞെടുക്കും. നെഗ്ബേക്കേൻ, അവൻ നിങ്ങളെ തിരഞ്ഞെടുക്കും. നെഗ്ബേൻ, അവൻ എന്നെ തിരഞ്ഞെടുക്കും. നെഗ്ബേൻ, അവൻ ഞങ്ങളെ തിരഞ്ഞെടുക്കും. നെഗ്ബൂൻ, future tense, third person, masculine plural, അവർ തിരഞ്ഞെടുക്കും. നെഗ്ബൂനോയ്, അവർ അവനെ തിരഞ്ഞെടുക്കും. നെഗ്ബൂൻ ഏനൂൻ, അവർ അവരെ തിരഞ്ഞെടുക്കും. നെഗ്ബൂനോഹ്, അവർ അവളെ തിരഞ്ഞെടുക്കും. നെഗ്ബൂൻ ഏനേൻ, അവർ അവരെ തിരഞ്ഞെടുക്കും. നെഗ്ബൂനോക്ക്, They will choose you. നെഗുബൂനോക്കൂൻ, they will choose you. നെഗുബൂനേക്, അവർ നിന്നെ തിരഞ്ഞെടുക്കും. നെഗുബൂനോക്കേൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും. നെഗുബൂനൊൻ, അവർ എന്നെ തിരഞ്ഞെടുക്കും. നെഗുബൂനൊൻ, അവർ ഞങ്ങളെ തിരഞ്ഞെടുക്കും. തെഗ്ബേ, third person feminine singular future tense, അവൾ തിരഞ്ഞെടുക്കും. തെഗ്ബേവ്, അവൾ അവനെ തിരഞ്ഞെടുക്കും. തെഗ്ബേ ഏനൂൻ, അവൾ അവരെ തിരഞ്ഞെടുക്കും. തെഗ്ബേഹ്, അവൾ അവളെ തിരഞ്ഞെടുക്കും. തെഗ്ബേ ഏനേൻ, അവൾ അവരെ തിരഞ്ഞെടുക്കും. തെഗ്ബേഖ്, അവൾ നിന്നെ തിരഞ്ഞെടുക്കും. തെഗ്ബേഖൂൻ, അവൾ നിങ്ങളെ തിരഞ്ഞെടുക്കും. തെഗ്ബേഖ്, she will choose you. തെഗ്ബേക്കേൻ, she will choose you. തെഗ്ബേൻ, she will choose me. തെഗ്ബേൻ, she will choose us. നെഗ്ബിയോൻ, അവർ തിരഞ്ഞെടുക്കും. Third person feminine plural future tense. നെഗ്ബിയോനോയ്, അവർ നിന്നെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോൻ ഏനേൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോനോഹ്, അവർ അവളെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോൻ ഏനേൻ, അവർ അവരെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോനോക്, അവർ നിന്നെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോനോക്കൂൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോനേക്, അവർ നിന്നെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോനോക്കേൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോനൊൻ, അവർ നിന്നെ തിരഞ്ഞെടുക്കും. നെഗ്ബിയോനെൻ, അവർ നിങ്ങളെ തിരഞ്ഞെടുക്കും. Future tense second person masculine singular. തെഗ്ബേ, നീ തിരഞ്ഞെടുക്കും. ഇതിനോട് സഫിക്സസ് ചേർക്കുന്നത് തെഗ്ബേഹ്, നീ അവനെ തിരഞ്ഞെടുക്കും. തെഗ്ബേ ഏനൂൻ, നീ അവരെ തിരഞ്ഞെടുക്കും. തെഗ്ബേഹ്, നീ അവളെ തിരഞ്ഞെടുക്കും. തെഗ്ബേ ഏനേൻ, നീ അവരെ തിരഞ്ഞെടുക്കും. തെഗ്ബേൻ, നീ എന്നെ തിരഞ്ഞെടുക്കും. തെഗ്ബേൻ, നീ ഞങ്ങളെ തിരഞ്ഞെടുക്കും. തെഗ്ബൂൻ, സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറൽ, നിങ്ങൾ തിരഞ്ഞെടുക്കും.
നിങ്ങൾ അവനെ തിരഞ്ഞെടുക്കും, നിങ്ങൾ അവരെ തിരഞ്ഞെടുക്കും, നിങ്ങൾ അവളെ തിരഞ്ഞെടുക്കും, അവരെ തിരഞ്ഞെടുക്കും, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കും, നിങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുക്കും. തെഗ്ബൂനോയ്, തെഗ്ബൂൻ ഏനൂൻ. തെഗ്ബൂനോഹ്, തെഗ്ബൂൻ ഏനേൻ. തെഗ്ബൂനോൻ, തെഗ്ബൂനോൻ. തെഗ്ബേൻ, സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ. നീ തിരഞ്ഞെടുക്കും. നീ അവനെ തിരഞ്ഞെടുക്കും, നീ അവരെ തിരഞ്ഞെടുക്കും. തെഗ്ബേനോയ്, തെഗ്ബേൻ ഏനൂൻ. തെഗ്ബേനോഹ്, തെഗ്ബേ ഏനേൻ. നീ അവളെ തിരഞ്ഞെടുക്കും, നീ അവരെ തിരഞ്ഞെടുക്കും. തെഗ്ബേനോൻ, തെഗ്ബേനോൻ. നീ എന്നെ തിരഞ്ഞെടുക്കും, നീ ഞങ്ങളെ തിരഞ്ഞെടുക്കും. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ, നിങ്ങൾ തിരഞ്ഞെടുക്കും. തെഗ്ബിയോൻ, തെഗ്ബിയോനോട് സഫിക്സ് ചേർക്കുന്നത് തെഗ്ബിയോനോയ്, നിങ്ങൾ അവനെ തിരഞ്ഞെടുക്കും. തെഗ്ബിയോൻ ഏനേൻ, നിങ്ങൾ അവരെ തിരഞ്ഞെടുക്കും. തെഗ്ബിയോനോഹ്, നിങ്ങൾ അവളെ തിരഞ്ഞെടുക്കും. തെഗ്ബിയോൻ ഏനേൻ, നിങ്ങൾ അവരെ തിരഞ്ഞെടുക്കും. തെഗ്ബിയോനൊൻ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കും. തെഗ്ബിയോനൊൻ, നിങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുക്കും. Future tense first person common singular. എഗ്ബേ, I will choose. ഞാൻ തിരഞ്ഞെടുക്കും. എഗ്ബേവ്, എഗ്ബേ ഏനൂൻ, ഞാൻ അവനെ തിരഞ്ഞെടുക്കും, ഞാൻ അവരെ തിരഞ്ഞെടുക്കും. എഗ്ബേഹ്, ഞാൻ അവളെ തിരഞ്ഞെടുക്കും. എഗ്ബേ ഏനൂൻ, ഞാൻ അവരെ തിരഞ്ഞെടുക്കും. എഗ്ബേക്ക്, ഞാൻ നിന്നെ തിരഞ്ഞെടുക്കും. എഗ്ബേക്കൂൻ, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കും. എഗ്ബേക്ക്, ഞാൻ നിന്നെ തിരഞ്ഞെടുക്കും. എഗ്ബേക്കൂൻ, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കും. നെഗ്ബേ, ഞങ്ങൾ തിരഞ്ഞെടുക്കും. We will choose. First person common plural. നെഗ്ബേയോട് suffix ചേർക്കുന്നത് നെഗ്ബേ, നെഗ്ബേ ഏനൂൻ. നെഗ്ബേഹ്, നെഗ്ബേ ഏനേൻ. ഞങ്ങൾ അവനെ തിരഞ്ഞെടുക്കും, ഞങ്ങൾ അവരെ തിരഞ്ഞെടുക്കും, ഞങ്ങൾ അവളെ തിരഞ്ഞെടുക്കും, ഞങ്ങൾ അവരെ തിരഞ്ഞെടുക്കും. നെഗ്ബേക്ക്, നെഗ്ബേക്കൂൻ, ഞങ്ങൾ നിന്നെ തിരഞ്ഞെടുക്കും, ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുക്കും. നെഗ്ബേക്ക്, നെഗ്ബേക്കൂൻ, ഞങ്ങൾ നിന്നെ തിരഞ്ഞെടുക്കും, ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുക്കും.
ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നിച്ച് കാണാം. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ ഭാവികാല രൂപ കോഞ്ചുഗേഷനുകളോട് നെഗ്ബേ നെഗ്ബൂൻ, തെഗ്ബേ നെഗ്ബിയോൻ, തെഗ്ബേ തെഗ്ബൂൻ, തെഗ്ബേൻ തെഗ്ബിയോൻ, എഗ്ബേ നെഗ്ബേ എന്നീ 10 രൂപങ്ങളോട് objective pronominal suffixes of verb ചേർത്തതാണ് ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത്. അടുത്ത ക്ലാസ്സിൽ ഇവയുടെ ഇമ്പരറ്റീവിനോടും ഇൻഫിനിറ്റീവിനോടും സഫിക്സസ് ചേർക്കുന്നത് കാണാം. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.